ചേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എന്താണ് പുതിയ പുതിയ പശുക്കളാണ് അല്ലേ?
ആ നല്ല പശുക്കളുണ്ട്.
Okay okay.
ആ അതെ അതെ അതെ, നല്ല പുതിയ പശുക്കൾ വന്നിട്ടുണ്ട്.
ഇപ്പൊ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട് തോന്നുന്നു അല്ലേ? ഓക്കെ ഓക്കെ. ഇത് എങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇതിന്റെ കാര്യങ്ങള് ഇതാ ഈ പശു എച്ചപ്പാണ്.
ഓ ഓക്കെ.
ഇത് രണ്ടു നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്റർ പാല് കറക്കും.
ഓ ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടും. ചെനയാണ് അല്ലേ?
ആ കൂടുതൽ കുറവില്ല. അതുപോലെ തന്നെ ഈ ഈ വൈറ്റ് ബ്ലാക്ക് ഇതും എച്ചപ്പാണ്.
ഓക്കെ ഓക്കെ.
ഇതും അതേ സെയിമിൽ കിട്ടും, ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും.
ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും അല്ലേ?
ആ
ഓക്കെ. ഇതൊക്കെ ചെനയിലാണോ?
ഇതിപ്പോ ചെറിയതാണ്. ഇതൊക്കെ ഒരു ആഴ്ച മൂന്നാല് ദിവസം പ്രസവിക്കും. ആ ആ പ്രസവിക്കാനായ പശുക്കളാണ്.
പ്രസവിക്കുന്നതാണ്. പ്രസവിക്കാനായ പശുക്കളാണ് അല്ലേ? ഇത് ജേഴ്സിയാണ് അല്ലേ?
ഇത് ജേഴ്സി സിന്ധി, ജേഴ്സി സിന്ധി ക്രോസ്.
സിന്ധി ക്രോസ് ബ്രീഡ് ആണ്. ഓക്കെ. ഇതൊക്കെ നമുക്ക് എത്ര ലിറ്റർ പാല് കിട്ടുന്നതാണ്?
ഇത് ഇരുപത്തഞ്ച് കുറയില്ല,
ഈ സിന്ധിയിലുള്ളത് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും അല്ലേ?
കുറയില്ല. ആ നല്ല നല്ല ഫ്ലാറ്റായിരിക്കും.
ഓക്കെ ഓക്കെ. നല്ല ഫാറ്റ് കിട്ടുന്ന പശുവാണ് അല്ലേ?
ആ രണ്ടാം പേരാണ്.
Okay okay. ഇതിന്റെ
ഈ ഈ മൂന്ന് പശുക്കളും രണ്ടാം പേരാ.
ഓക്കെ, ഇതിനൊന്ന് നടത്തിക്കാൻ പറ്റുമോ ജസ്റ്റ് ഒന്ന്?
ഓ
ഇതൊക്കെ ഫാമുകളിലേക്ക് പറ്റിയ പശുക്കളാണ് അല്ലേ?
ഫാമുകൾക്ക് പറ്റിയ പശുക്കളാണ്.
ഇതുപോലത്തെ പശുക്കളൊക്കെ ഇപ്പൊ കസ്റ്റഡിയിൽ വന്നിട്ടുണ്ട് അല്ലേ നിങ്ങളെ?
ഇതിപ്പോ നമ്മുടെ കസ്റ്റഡിയിലെ പശുക്കളാണ്. പിന്നെ ഇത് കൂടാതെ വേറെ പശുക്കളുണ്ട്.
ആ ഇനി വേറെ പശുക്കളുണ്ട്.
ഇനിയിപ്പോ നമ്മുടെ അല്ലാതെ തന്നെ വേറെ പശുക്കളും ഉണ്ട്.
ഇതൊക്കെ നമുക്ക് ഏകദേശം എങ്ങനെ വില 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 നിലവാരമൊക്കെ എങ്ങനെയാണ്?
വിലയൊക്കെ ഇതൊക്കെ ഒരു തൊണ്ണൂറ്റഞ്ചൊക്കെ പറയും, പക്ഷെ എൺപത് എൺപത്തഞ്ചിന് കൊടുക്കാം.
ആ ആ റേഞ്ചിൽ നമുക്ക് എടുത്തു കൊടുക്കും അല്ലേ?
ആ റേഞ്ചിൽ എടുത്തു കൊടുക്കാം.
ഒക്കെ നല്ല ഹൈബ്രിഡ് പശുക്കളാണ് അല്ലേ?
നല്ല ഹൈബ്രിഡ് പശുക്കളാണ്.
ഓക്കെ ഓക്കെ.
രണ്ടാം പേരാ.
ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യണം അല്ലേ?
കോണ്ടാക്ട് ചെയ്താൽ മതി.
എടാ ഇതൊക്കെ നല്ല എച്ച് എഫ് കളക്ഷൻ ഉള്ള പശുക്കളാണല്ലോ. എന്താ സംഭവം?
ഇതൊക്കെ സൂപ്പർ പശുക്കളാണ്. ഇത് ബ്ലാക്ക് ഗിയർ ക്രോസ് ആണ്.
സൂപ്പർ പശുക്കളാണ്. ഇത് ഗീർ ക്രോസ് ആണ് അല്ലേ?
അതെ, ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കറക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടുന്ന ഒരു ഗീർ ക്രോസ് ആണ് അല്ലേ?
ആ അവർ തൊണ്ണൂറ്റഞ്ചൊക്കെ വില പറയും, എൺപത് റുപ്യക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും.
ശരി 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 ശരി. ഇതൊക്കെ black and white.
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഇത് ഇരുപതിന് ഇരുപത്തഞ്ചിന് ഇടയ്ക്ക് കറക്കും.
Okay okay.
ഇതൊരു എഴുപത്തഞ്ച് എൺപതിന് താഴെ അങ്ങനെ ആ റേഞ്ചിൽ മേടിക്കാം.
ആ റേഞ്ചിൽ എടുക്കാൻ പറ്റും അല്ലേ?
ആ
ഇതൊക്കെ പ്രസവിക്കാൻ എത്ര ദിവസമുണ്ട്?
ഇതൊക്കെ പ്രസവിക്കാൻ ഒരാഴ്ച താഴെ.
അത്രേ ഉള്ളൂ. ഒക്കെ മടിയായതാണ് അല്ലേ?
ആ മടി മടിയായതാണ്, രണ്ട് മൂന്ന് ദിവസത്തിലും പ്രസവിക്കാം.
ശരി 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 ശരി.
അതുപോലെ ഈ മുട്ട പശു
ആ
ചിന്താമണി ബ്രീഡാണ്.
ഓ
ഇത് പാല് രണ്ടു നേരം കൂടി ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് കിട്ടും.
ഓക്കെ. ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പാല് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും അല്ലേ?
ആ ഇത് എഴുപത്തഞ്ച് എൺപതിനിടയ്ക്ക് ഇത് മേടിക്കാം.
ഇതും പത്തെഴുപത്തഞ്ച് ഉറുപ്പിക്ക് നമുക്ക് എൺപത് ഉറുപ്പിക ആ റേഞ്ചിലൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും അല്ലേ?
എൺപത് ഉറുപ്പിക താഴെ മേടിക്കാം, എഴുപത്തഞ്ച് രൂപ ആ റേഞ്ചിൽ മേടിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
വിലയൊക്കെ അവർ പറയും, തൊണ്ണൂറ് രൂപ പറയും. ഞാൻ നിലവാരത്തിന് മേടിച്ചു കൊടുക്കും.
ആ ആ ആ നല്ല നല്ല പശുക്കളാണ്, നല്ല ആരോഗ്യമുള്ള പശുക്കളാണ് അല്ലേ?
നല്ല ആരോഗ്യമുള്ള പശുക്കള് രണ്ടാം പേര്.
ശരി ശരി ശരി.
ഈ നാല് പശുക്കൾ രണ്ടാം പേരാണ്.
ഇപ്പൊ ഇതുപോലത്തെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. അവർക്ക് ഇഷ്ടപ്പെടുന്ന പശു വേറെ പശുക്കൾ ഇഷ്ടം പോലെ ഉണ്ട്, ഫാമുകളിലും വീടുകളിലൊക്കെ ഉണ്ട്. ഞാൻ അമ്പത്തഞ്ച് വർഷത്തെ സർവീസാണ്.
ശരി ശരി ശരി.
അതുകൊണ്ട് എനിക്ക് എല്ലാ നിലവാരങ്ങളും അറിയും.
അറിയും. ഓക്കെ ഓക്കെ.
അപ്പൊ അതുകൊണ്ട് ഇവർക്ക് വേണ്ട പശുക്കൾ അവരെന്ത് തന്നെ വില പറഞ്ഞാലും നിലവാരത്തിന് ഞാൻ പശുവിനെ എടുത്തു കൊടുക്കും.
എടുത്തു കൊടുക്കാം അല്ലേ? Okay okay.
അത് കുടുംബ ബാങ്കിലോ ബാങ്ക് അടയ്ക്കാനും ഉള്ളതൊക്കെ ചെയ്യുക.
അതെ
പിന്നെ ലോൺ ഉണ്ടെങ്കിൽ സ്കീമിന് പേപ്പറൊക്കെ മേടിച്ചു കൊടുക്കുക, ഡോക്ടർ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അത് മേടിച്ചും കൊടുക്കാം.
ഓക്കെ, എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? അപ്പോൾ എല്ലാ തരത്തിലുള്ള പശുക്കളും നിങ്ങളുടെ അടുത്ത് ഉണ്ടാവും. ഇങ്ങനത്തെ പശുക്കൾ എപ്പോഴും ഉണ്ടാവും അല്ലേ?
ഇങ്ങനത്തെ പശുക്കൾ എപ്പോഴും ഉണ്ടാവും, എപ്പോഴും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എപ്പോഴും അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ, ഇത് നല്ല ജേഴ്സി പശുക്കളാണല്ലോ, നല്ല മടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതാ ചെറു പശുക്കളാണ്. രണ്ട് നേരം ഒരു പതിനഞ്ച് ലിറ്റർ താഴെ പതിനഞ്ച് ലിറ്റർ കറക്കുന്നവർക്ക് ഈ പശുക്കളെ കൊടുക്കാം.
ആ റേഞ്ചിൽ കിട്ടുന്നതാണ് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ നമുക്ക് ഏർ, സാധാരണ വീട്ടുകാർക്ക് പറ്റിയിട്ടുള്ള പശുക്കളാണ് അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ. ഇതൊക്കെ എന്താണ് റേഞ്ച് വരുന്നത്?
ഇതൊക്കെ റേറ്റ് ഒരു അമ്പത് അമ്പത്തഞ്ച് ആ റേഞ്ചിൽ മേടിച്ചു കൊടുക്കാം.
ആ റേഞ്ചിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ എടുത്തു കൊടുക്കാൻ പറ്റും.
ഏട്ടാ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം.
ഇതൊക്കെ നമ്മുടെ കസ്റ്റഡിയിലുള്ള പശുക്കളാണ് അല്ലേ?
ഇതൊക്കെ നമ്മുടെ എൻ്റെ കസ്റ്റഡിയിലുള്ള പശുക്കളാണ്.
ഓക്കെ ഓക്കെ. ഒരുപാട് പശുക്കളുണ്ട് അല്ലേ?
ഒരുപാട് പശുക്കളുണ്ട്.
ശരി ശരി. ഇതൊക്കെ ജേഴ്സി ഉണ്ട്, എച്ച് എഫ് ഉണ്ട് അല്ലേ?
ആ ചെറു പശുക്കളാ, അത് ചെറു പശുക്കളാ, ജേഴ്സി. അത് ചെറിയ കുടുംബ ചെറിയ ആൾക്കാർക്കൊക്കെ അത്
ഓ, സിന്ധി ഉണ്ട്. ഓ, ഇതൊക്കെ ചെറിയ പാർട്ടിക്കാർക്ക് പറ്റിയത് അല്ലേ?
ആ വീട്ടുകാർക്ക് വീട്ടുകാർക്കൊക്കെ കൊടുക്കും.
വീട്ടുകാർക്ക് പറ്റിയത്. Okay okay. അപ്പോ ഇതിൽ നമുക്ക് എത്ര ലിറ്റർ പാലുള്ളതൊക്കെയാണ് ഉള്ളത്?
ഇതൊക്കെ ഇരുപത്തഞ്ച് ലിറ്റർ മുകളിൽ കറക്കണത്, ഇത് ഇരുപത് ഇരുപത്തിരണ്ട് കറക്കണത്.
ഓ ഓ, എല്ലാ ഇതിനുള്ളതും ഉണ്ട് അല്ലേ?
ആ എല്ലാ ഐറ്റവും ഉണ്ട്.
ഓക്കെ. അപ്പൊ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ പശുക്കൾ അറേഞ്ച് ചെയ്ത് തരും അല്ലേ?
ആ ഇത് ഇതുപോലെ പശുക്കൾ ഞാൻ എടുത്തു കൊടുക്കും.
എവിടെയാണ് ശരിക്കും സ്ഥലം? എവിടെയാണ് നമ്മുടെ
എൻ്റെ സ്ഥലം വന്നിട്ട് palakkad പെരുവമ്പ്.
പേരെന്താണ്?
എൻ്റെ പേര് ഭഗവതി രാജൻ.
ഭഗവതി രാജൻ എന്നാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഒരുപാട് കൊല്ലമായി എവിടെ ഈ ഫീൽഡിലെ?
ഞാൻ ഈ ഫീൽഡിൽ അമ്പത്തഞ്ച് വർഷമായി. ഞാൻ എനിക്ക് അറുപത്താറ് വയസ്സ് കഴിഞ്ഞു.
ഓക്കെ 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 ശരി.
ഞാൻ പതിനൊന്ന് വയസ്സിൽ ഇറങ്ങിയതാ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാ പശുക്കളിനെ കുറിച്ച് എല്ലാ സംഭവം അറിയും.
അപ്പൊ എനിക്കിതിൻ്റെ എല്ലാ സമ എല്ലാം അറിയാം.
ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങനത്തെ പശുക്കളെ കസ്റ്റമർ വരുമ്പോൾ നിങ്ങൾ എടുത്തു കൊടുക്കും അല്ലേ?
എടുത്തു കൊടുക്കും എടുത്തു കൊടുക്കും.
ഇങ്ങനത്തെ പശുക്കൾ എപ്പോഴും ഉണ്ടാവുമോ?
എപ്പോഴും ഉണ്ടാകും. ഇതിലും നല്ല പശുക്കളുണ്ട്, മുപ്പത് ലിറ്റർ കറക്കുന്ന പശുക്കളൊക്കെ ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഫാമിംഗ് പരമായിട്ടുള്ള വീഡിയോ കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവരുടെ അടുത്ത് പശു മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റുകളോ നമ്മുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അത്.